ഹലോ ഗായ്സ്, നമ്മൾ ബാംഗ്ലൂരിലെത്തിയിട്ട് അവിടെ ഫേമസ് ഫുഡും അതുപോലെ സ്ട്രീറ്റ് ഫുഡും കഴിക്കാണ്ട് നാട്ടിലേക്ക് തിരിച്ച് വന്നാൽ വളരെ മോശമായി പോകൂല്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് സ്ട്രീറ്റ് ഫുഡൊക്കെ. അപ്പം ഫസ്റ്റ് നമ്മളിതാ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം കഴിക്കുന്ന ഈ ഒരു സംഭവം പറഞ്ഞാൽ ഈ മാങ്ങ, തക്കാളി, സേമിയ, അതുപോലെ തന്നെ മിക്സ്ചർ എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു ആ, ഒരു പൊരിയെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമ്മൾ ഒരു പൊതി മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. സംഭവം കിടിലാണ്. ഇതുപോലുള്ള ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഞാനത് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ രാത്രി പുറപ്പെട്ടത് രാമേശ്വരം കഫേയിലായിരുന്നു. ഇവിടെ ഭയങ്കര റിക്വസ്റ്റ് പ്രകാരമാട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അടിപൊളി പൊടിദോശ, പൊടി ഇഡ്ഡലി, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട ഒക്കെ ഉണ്ടെന്ന് പ- കേട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ലുക്കാണ്, ഭയങ്കര തിരക്കാണ്. തിക്കി തിരക്കി നമ്മൾ വാങ്ങി ഓർഡർ ചെയ്ത സംഭവങ്ങളാട്ടോ അത്. എല്ലാം ഓരോന്നും ഓരോന്ന് വീതം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഗീയിൽ മൊരിഞ്ഞ് കിട്ടുന്ന സംഭവങ്ങളായിരുന്നു. ഗീ ഇഷ്ടപ്പെട്ടവർക്ക് ഇത് മസ്റ്റായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അടിപൊളി ഒരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ചായയൊക്കെ നല്ല കട്ടിയുള്ള അടിപൊളി ചായ എന്ന് പറഞ്ഞ് കേട്ടിട്ട് തംസീഫ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതും സംഭവം ഉഗ്രനായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് പാനിപൂരി ആട്ടോ. പാനിപൂരി എന്റെ വൺ ഓഫ് the favourite ഒരു ഐറ്റം ആണ്. ഇത് പിന്നെ ഹോം മെയ്ഡ് പാനിപൂരി ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നിന്ന നിപ്പിൽ ഒരു നാലഞ്ച് പീസ് അകത്താക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ പിന്നെ നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളതാണ് ഈ ഈ ഒരു സ്വീറ്റ് കോൺ കേട്ടോ. സ്വീറ്റ് കോൺ മസാല ഇട്ടതും ബട്ടർ ഇട്ടതും ഒക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ആൾ കാശിയാട്ടോ, അതുകൊണ്ടാണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ദിൽക്കുഷ്. ഇതിന് മറ്റൊരു പേരും കൂടി പറയുന്നതായിട്ടുണ്ടായിരുന്നു, അത് മറന്നു പോയിട്ടുണ്ട്. ഇത് സംഭവം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ. റിക്വസ്റ്റ് പ്രകാരം കഴിച്ചിട്ടുള്ളതാണെങ്കിലും കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ തേങ്ങ ഫില്ലിങ്ങും അതുപോലെ തന്നെ ആ, പാൽക്കോവന്റെ മിക്സും ഒക്കെ വരുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നൂല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് വായിലിങ്ങനെ ഫ്ലേവർ വരുമായിരുന്നു. പിന്നെ നമ്മളവിടെ പോയിട്ട് അവിടുത്തെ നാ നാട്ടുമ്പുറ ചക്കകൾ കഴിച്ചു. ആ, അതുപോലെ തന്നെ മോമോസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോമോസ് നാട്ടിൽ നിന്നേ ഞാൻ വിടാത്തൊരു സംഭവമായിരുന്നു. അവിടെ പോയിട്ട് പിന്നെ വിടാതെ ഇരിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ മോമോസ് വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാനത് അടിച്ച് ആ, തകർപ്പനായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റം കഴിച്ച് തീർക്കാൻ ബാക്കിയുണ്ട്. നെക്സ്റ്റ് ടൈം എന്തായാലും ട്രൈ ചെയ്യും. അപ്പം അടുത്ത ബാംഗ്ലൂർ ഡേയ്സിൽ കാണാം കേട്ടോ.